സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ക്ലാസ്സിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണെന്നറിയാം. നമ്മളുടെ ഇന്നലത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കമന്റ്സ് ആയിട്ട് മെസ്സേജുകൾ വന്നു, അതുപോലെ തന്നെ മെയിലായിട്ട് വന്നു, അതുപോലെ പേഴ്സണൽ ആയിട്ട് വന്നു, ഒരുപാട് മെസ്സേജുകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ സന്തോഷമുണ്ട്, എല്ലാവരും ക്ലാസ്സുകൾ കാണുന്നു, ഇഷ്ടപ്പെടുന്നു, നമ്മുടെ ക്ലാസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നൊക്കെ അറിയുമ്പോൾ. അപ്പൊ ഇന്നും ഒരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. അതായത് എങ്ങനെയാണ് നമുക്കൊരു വേർഡ് ഫയലിനെ PDF ആക്കി മാറ്റുന്നതെന്നാണ് പറയാൻ പോകുന്നത്. ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമാണ്. ഈ ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നമുക്ക് ഒരുപാട് സ്ഥലത്ത് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് വേർഡ് ഫയലിനെ PDF ആക്കി അയക്കാനൊക്കെ. നമ്മളിപ്പോ ബയോഡേറ്റയും ഒക്കെ മെയിൽ ചെയ്യുന്ന ഉടനെ ഡയറക്റ്റ് നമ്മൾ വേർഡ് ഫയലായിട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും നമ്മൾ ചെയ്യേണ്ടത് അതിനെ PDF ആക്കിയിട്ട് അയക്കുവാണ് വേണ്ടത്. അപ്പൊ അതെങ്ങനെയാണെന്ന് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് പറയാൻ ഒരു മിനിറ്റ് പോലും സമയം വേണ്ട, അത്രയ്ക്കും എളുപ്പമുള്ള മെത്തേഡാണ്. അപ്പൊ നമുക്ക് എങ്ങനെയാണെന്ന് ഒരു മിനിറ്റ് കൊണ്ട് പറഞ്ഞ് ഞാൻ തീർക്കത്തില്ല. കാരണം നമ്മുടെ ക്ലാസ്സുകളൊക്കെ കാണുന്നത് ബേസിക് ആയിട്ടുള്ളവരാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഞാൻ ഒരു മിനിറ്റ് കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് മനസ്സിലാകത്തില്ല. വിശദമായിട്ട് തന്നെ നമ്മളുടെ ആ ഒരു കാര്യം പഠിച്ചെടുക്കാം. അപ്പൊ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പൊ അങ്ങനെ നമ്മളുടെ ഫാമിലി കുറച്ചുകൂടെ പെട്ടെന്ന് വലുതാകട്ടെ. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ക്ലാസ് ഇന്നത്തെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞായിരുന്നു നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന കാര്യം വേർഡ് ഫയലിനെ PDF ഫയലാക്കാൻ പോവാണെന്ന്. അപ്പം ചിലരൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും, എന്താണ് ഈ വേർഡ് ഫയലിനെ നമ്മൾ PDF-ലോട്ട് ആക്കുന്നത് എന്തിനാ, അല്ലെങ്കിൽ PDF-ന്റെ ആ ഒരു ഉപയോഗം എന്താണ് എന്നൊക്കെ ഈ പഠിച്ചു വരുന്ന തുടക്കക്കാർ ചിന്തിക്കുന്നുണ്ടാകാം. അപ്പൊ അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കൊരു വേർഡ് ഫയലിനെ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അതായത് നമ്മൾ ഫയൽ ചെയ്ത് കഴിയുമ്പോൾ ദാ ഇങ്ങനെയായിരിക്കും സേവ് ചെയ്ത് കഴിയുമ്പോൾ വരുന്നത്. അതിപ്പോ നമ്മൾ പറയേണ്ട കാര്യമില്ല, കാരണം ബേസിക് ആയിട്ട് അറിയാവുന്നവരായിരിക്കാം നമ്മുടെ ഈ ക്ലാസ്സുകളൊക്കെ കാണുന്നത്. ഇപ്പൊ വേർഡ് ഫയൽ എന്ന് പറഞ്ഞാല് നമുക്കൊരു ലെറ്റർ തയ്യാറാക്കണം, അല്ലെങ്കിൽ ഒരു ബയോഡേറ്റ, അല്ലെങ്കിൽ നോട്ടീസ്, അല്ലെങ്കിൽ എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് തയ്യാറാക്കേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ഈ MS വേർഡിലാണ് ചെയ്യുന്നത്. അപ്പൊ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഫയലിനെ സേവ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ഒരു വേർഡ് ഫയൽ, ഒരു പേപ്പർ പോലെ ഇങ്ങനെ ഒരു, അതായത് ഒരു പേജ് കാണാം, അതിൽ W എന്ന് കാണാൻ പറ്റും. അതായത് വേർഡിനകത്ത് തയ്യാറാക്കിയ ഫയലാണ്. അപ്പൊ ഇങ്ങനെയാണ് ഈ കാണുന്ന വേർഡ് ഫയൽ. അപ്പൊ നമ്മുടെ ഈ ഡെസ്ക്ടോപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു വേർഡ് ഫയലാണ്, അതുപോലെ തന്നെ ഇവിടെയും ഒരു വേർഡ് ഫയൽ ഉണ്ട്. അപ്പം സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ വേർഡ് ഫയൽ എന്ന് പറഞ്ഞാൽ ഒരു പേജ് പോലെ കാണും, എന്നിട്ട് അതിന്റെ മുകളിൽ W എന്ന് കാണും. That is word file, MS Word.
ഇനി നമുക്ക് PDF എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഇതാണ് PDF. തൊട്ടിപ്പുറത്ത് കിടപ്പുണ്ട്. ഞാനൊരു ഫയലിനെ PDF ആക്കിയതാണ്. അപ്പൊ അതിന്റെ മുകളിൽ ഇങ്ങനെ PDF എന്ന് റൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈസിലി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. PDF ഫയലിന്റെ ഒരു സ്ട്രക്ചർ ഇങ്ങനെ ആയിരിക്കും. അതായത് ഒരു റെഡ് കളറിൽ PDF നമുക്ക് കാണാൻ പറ്റും. അപ്പം വേർഡ് ഫയലും നമ്മൾ കണ്ടു, അതേപോലെ തന്നെ PDF ഫയലും കണ്ടു. ഇനിയിപ്പോ എന്താണ് ഇതിന്റെ രണ്ടിന്റെയും ഒരു ഗുണങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഈ ഒരു വേർഡ് ഫയൽ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പൊ ഏതൊരു ഫയൽ ആയിക്കോട്ടെ, ഏതൊരു ഫോൾഡർ ആയിക്കോട്ടെ, എന്തൊരു കാര്യത്തിനെയും നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ മൗസ് ഇങ്ങനെ അതിലോട്ട് കൊണ്ട് വെക്കുക. എവിടെയെങ്കിലും വെച്ചാൽ മതി. ഇപ്പം ഇവിടെ തന്നെ വെക്കണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. നമ്മളിങ്ങനെ മൗസ് കൊണ്ട് ചെല്ലുമ്പം തന്നെ നമുക്കറിയാൻ പറ്റും അതിന്റെ ചുറ്റിനും ഒരു ബോക്സ് പോലെ കാണാൻ പറ്റുന്നു. അതായത് നമ്മൾ സെലക്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ആ ഒരു ഫയലിന്റെ മുകളിൽ എവിടെയെങ്കിലും ഇങ്ങനെ മൗസ് വെക്കുമ്പോൾ അതിന് ചുറ്റും ഒരു ബോക്സ് പോലെ കാണാൻ പറ്റും. ഇന്ന സ്പേസിൽ വെക്കണമെന്നില്ല, ഇതിന്റെ എവിടെയെങ്കിലും വെക്കുക. അതിനുശേഷം ഇതിനെ ഓപ്പൺ ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ ക്ലിക്ക് ചെയ്യുക. 2 തവണ ക്ലിക്ക് ചെയ്യാന്ന് പറയുമ്പോൾ ഒരു തവണ ക്ലിക്ക് ചെയ്തിട്ട് കുറച്ച് സമയം എടുത്തിട്ട് ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പൺ ആയി വരത്തില്ല. നമ്മൾ അടുപ്പിച്ച് 2 തവണ, ഒരു തവണ ക്ലിക്ക് ചെയ്തു, അതേ സമയത്ത് തന്നെ ഒന്നും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ ഡബിൾ ക്ലിക്ക് എന്ന് പറയും. അതായത് 2 തവണ ക്ലിക്ക് ചെയ്യുന്നതിന് ഡബിൾ ക്ലിക്ക് എന്ന് പറയും. അപ്പൊ അടുപ്പിച്ച് 2 തവണ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുന്ന ഉടനെ ആ ഒരു ഫയല്, ഇപ്പൊ ഏത് ഫയൽ ആയിക്കോട്ടെ, ആ ഫയൽ ഇങ്ങനെ ഓപ്പൺ ആയി വരും. അപ്പൊ ഇതാണ് നമ്മളുടെ വേർഡ് ഫയൽ. ഇനിയിപ്പോ ജസ്റ്റ് ഞാനൊന്ന് അറിയാതെ അവിടെ ഇവിടെ തട്ടിയതാ, ബാക്ക് സ്പേസ് അടിച്ചു പോയി. എന്ത് സംഭവിച്ചു? നമ്മൾ അതിനകത്ത് ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് പോയി. ഞാൻ ബാക്ക് സ്പേസ് അടിച്ചപ്പോ ദാ കുറെ കാര്യങ്ങൾ ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അറിയാതെ ഓരോന്നൊക്കെ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പം വേറെ കുറെ കാര്യങ്ങളൊക്കെ അതിനകത്ത് വന്നു. That means ഒരു വേർഡ് ഫയൽ ആണെങ്കിൽ ഇപ്പൊ നമ്മളായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിക്കോട്ടെ, അറിയാതെ വന്ന് നമ്മുടെ കമ്പ്യൂട്ടർ ഓപ്പൺ ചെയ്ത് നമ്മുടെ ഫയല് ഓപ്പൺ ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ചേഞ്ചസ് വരാൻ സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ അതിനകത്ത് ചേഞ്ചസ് വരും. ദാ നമ്മൾ അറിയാതെ ക്ലിക്ക് ചെയ്താലും ടൈപ്പ് ചെയ്താലും ആ ഫയൽ എടുത്തിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഈ PDF file ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സെയിം പ്രൊസീജിയർ ആണ്. PDF-ലോട്ട് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം നമുക്ക് ആ ഒരു PDF file open ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പൊ ഞാൻ ഇത് ക്ലിക്ക് ചെയ്തിട്ട് ബാക്ക് സ്പേസ് അടിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കാൻ നോക്കി, ഇതിൽ എന്ത് നമ്മൾ ചെയ്താലും അതിന് ചേഞ്ചസ് വരത്തില്ല. PDF എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനകത്ത് ചേഞ്ചസ് വരുത്താൻ പറ്റത്തില്ല. കാരണം നമ്മൾ ആ വേർഡ് ഫയലിനെ മറ്റൊരു ഫോർമാറ്റ് PDF-ലോട്ട് മാറ്റിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു ഫയലിൽ ഇപ്പൊ ഞാനല്ല ആര് വന്ന് നമ്മുടെ സിസ്റ്റം എടുത്ത് പണിഞ്ഞാലും ഈ PDF-നകത്ത് നമുക്ക് ചേഞ്ചസ് വരുത്താൻ പറ്റില്ല. അപ്പൊ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇത്രയേ ഉള്ളൂ, വേർഡ് ഫയലിനകത്ത് നമുക്ക് ചേഞ്ചസ് വരുത്താൻ പറ്റും. അതേസമയം നമ്മൾ PDF ഫയലാണെങ്കിൽ നമുക്ക് അതിനകത്ത് യാതൊരുവിധ ചേഞ്ചസ് വരുത്താനും പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നമ്മൾ ചെയ്യുന്ന വേർഡ് ഫയൽസിനെയൊക്കെ, അതായത് നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞു, കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് നമ്മൾ അതിനെ PDF-ലോട്ട് മാറ്റണം. മാറ്റിക്കഴിഞ്ഞാൽ ഇപ്പം അറിയാതെ മറ്റൊരാൾ വന്ന് എന്തെങ്കിലും ചെയ്താലും നമ്മുടെ ഫയൽ മിസ്സാകത്തില്ല. അതായത് അതിനകത്ത് കൂടുതൽ കാര്യങ്ങൾ കൂട്ടിച്ചേർക്കാനോ അതിനകത്ത് എന്തെങ്കിലും കളയാനോ ഡിലീറ്റ് ചെയ്യാനോ ഒന്നും, അതിനകത്തെ നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളുടെ അലൈൻമെന്റ് മാറ്റാനോ ഒന്നും പറ്റത്തില്ല. ഇപ്പൊ നമ്മളൊരു ബയോഡേറ്റ തയ്യാറാക്കിയിട്ട് നമ്മളൊരു ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മൾ ആ ബയോഡേറ്റ ഡയറക്റ്റ് വേർഡ് ഫയലിൽ സെൻഡ് ചെയ്യാതെ ആ വേർഡ് ഫയലിനെ PDF ആക്കിയിട്ട് വേണം നമ്മൾ സെൻഡ് ചെയ്യാൻ. അതായത് ഇപ്പം നമ്മൾ അയച്ചു കഴിഞ്ഞ് അവർക്ക് കിട്ടുമ്പോഴും അവർ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴും അതിനകത്ത് അറിയാതെ ചേഞ്ചസ് ഒന്നും വരാതിരിക്കും. നമ്മൾ എങ്ങനെയാണോ അയച്ചത് അതേ സ്ട്രക്ചറിൽ അതേ ഫോർമാറ്റിൽ ഇത് അവിടെ ചെന്ന് അവർക്ക് ഓപ്പൺ ചെയ്ത് കാണാനായിട്ട് പറ്റും. അപ്പൊ ചുരുക്കം പറഞ്ഞതിന്റെ കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ ചെയ്യുന്ന ഫയലിനെ, നമ്മളുടെ ഫയൽ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ, നമ്മൾ ചെയ്ത വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ അതിനെ PDF-ലോട്ട് മാറ്റുന്നതായിരിക്കും നല്ലത്. അപ്പൊ കാരണം എന്താണെന്ന് മനസ്സിലായല്ലോ. അതിനകത്ത് നമുക്ക് ചേഞ്ചസ് ഒന്നും വരുത്താനായിട്ട് പറ്റത്തില്ല, അത്രയേ ഉള്ളൂ കാര്യം. ഇനിയിപ്പോ എങ്ങനെയാണ് നമുക്കൊരു വേർഡ് ഫയലിനെ PDF ആക്കി മാറ്റുന്നത് എന്ന് നോക്കാം. ശരിക്കും പറഞ്ഞാൽ എളുപ്പമാണ്, ആർക്ക് വേണമെങ്കിലും എളുപ്പം തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം, ഒരു പ്രയാസവും ഇല്ല. അപ്പൊ ആരും ഞങ്ങൾക്ക് കമ്പ്യൂട്ടർ അറിയത്തില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എത്ര തവണ പറഞ്ഞാലും മനസ്സിലാകത്തില്ല, ഒരുപാട് ക്ലാസ്സുകളിൽ പോയി എന്നൊന്നും പറഞ്ഞ് മാറ്റി വെക്കേണ്ട. നമ്മുടെ ക്ലാസ് ഒന്ന് കണ്ടു നോക്ക്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ക്ലാസ് കണ്ടിട്ട് തന്നെ ഒരുപാട് പേര് പുതിയ ലാപ്ടോപ്പ് വാങ്ങിച്ചു, ഒത്തിരി കാര്യങ്ങൾ പഠിച്ചു എന്നൊക്കെ ഡെയിലി അവരുടെ സന്തോഷങ്ങൾ നമ്മളെ അറിയിക്കുമ്പോഴേ എന്താ പറയാ, പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിൽ അപ്പുറമുള്ള ഒരു ഹാപ്പിനെസ് ആണ്. അപ്പൊ നമുക്ക് നോക്കാം അതെങ്ങനെയാണ്. നമ്മൾ പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. എങ്ങനെയാണ് നമുക്ക് ഒരു വേർഡ് ഫയലിനെ PDF ആക്കുന്നതെന്ന് നോക്കാം. അപ്പൊ ഇതാണ് ഈ ന്യൂ എന്ന് പറയുന്ന ഈ ഒരു ഫയലിനെ, ഇത് കാണുമ്പോ അറിയാലോ ഏത് ഫയലാണെന്ന്. അതായത് അതിലൊരു പേജ് പോലുണ്ട്, ഒരു W ഉണ്ട്. എന്താണത്? വേർഡ് ഫയലാണ് അല്ലേ? അപ്പൊ അതൊന്ന് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തിട്ട് ഇനി എങ്ങനെയാണ് നമുക്കതിനെ PDF ആക്കുന്നത് എന്ന് നോക്കാം. നമുക്ക് എങ്ങും പോകണ്ട, ഈ വേർഡിനകത്ത് തന്നെ നമുക്കതിനെ PDF ആക്കി മാറ്റാനുള്ള ഫെസിലിറ്റി അവൈലബിൾ ആണ്. അതായത് നമ്മുടെ വിൻഡോസ് 11-ലുണ്ട്, എനിക്ക് തോന്നുന്നു വിൻഡോസ് 10-ലും ഉണ്ട്. പക്ഷെ 7-ൽ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. അപ്പൊ 7 ഉള്ളവരൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ പറയണം വിൻഡോസ് 7-നകത്ത് ഈ ഒരു ഫെസിലിറ്റി ഉണ്ടോ ഇല്ലയോ എന്ന്. ബാക്കിയുള്ള നമ്മുടെ എല്ലാ സിസ്റ്റത്തിലും ഓൾമോസ്റ്റ് ഡയറക്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ഫയൽ ചെയ്തതിന് ശേഷം നമ്മുടെ ആ ഫയലിന്റെ പേജിൽ ഫയൽ എന്ന് പറഞ്ഞിട്ടൊരു മെനു നമുക്ക് കാണാൻ പറ്റും. അതായത് ഏറ്റവും മുകളിൽ ഫയലുണ്ട്, അതുപോലെ തന്നെ ഹോം ഉണ്ട്, ഇൻസേർട്ട് ഉണ്ട്, അങ്ങനെ കുറെ ടാബുകൾ ഉണ്ടല്ലോ. അപ്പൊ അതിലെ ഫസ്റ്റ് വൺ ആണ് ഫയൽ എന്ന് പറയുന്ന മെനു. അപ്പൊ ഈ ഫയൽ എന്ന് പറയുന്ന മെനു ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് ഈ ഫയൽ FILE എന്ന് പറയുന്നതിന്റെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ചാൽ മതി. ഒന്നെങ്കിൽ F, അല്ലെങ്കിൽ I, അല്ലെങ്കിൽ L, അല്ലെങ്കിൽ E, നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാം. ചുമ്മാ മൗസ് ഇങ്ങനെ കൊണ്ട് വെക്കുക. അതിനുശേഷം ആ ഒരു ടാബിനെ സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് വരുന്നത്. ഇനിയിപ്പം നമ്മൾ ഈ ഒരു പേജില് സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴോട്ട് നോക്കുമ്പോൾ സേവ് അസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഈ സേവ് അസ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ കൊണ്ടുവെക്കുക. എന്നിട്ട് ഇതിനെ സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പുതിയൊരു പേജായിട്ട് വന്നിട്ടുണ്ട്. അതായത് ഈ ഫയലിനെ നമുക്ക് എവിടാണ്, അതായത് നമുക്ക് ഈ ഒരു ഫയലിനെ എവിടാണ് സേവ് ചെയ്യേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമുക്കിങ്ങനെ ഓപ്പൺ ആയി വന്നിരിക്കുന്നതില് this PC, അതായത് ഈ കമ്പ്യൂട്ടറിലോട്ട് എന്ന് പറഞ്ഞ് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ കമ്പ്യൂട്ടറിന്റെ ആ ഒരു ഐക്കണൊക്കെ, അതാണ് this PC. അപ്പൊ ഈ this PC എന്നുള്ളത് ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇത്രയും ലെങ്ത് ഉണ്ട്, ഇതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കണ്ടോ, ആഡ് പ്ലേസ്, ബ്രൗസ്, ഇതൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുന്ന പോലെ ഇങ്ങനെ മൗസ് this PC-യിലോട്ട് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ കുറേ ഫോൾഡറുകൾ കാണാം. ഫയലിനെ നമുക്ക് എവിടാണോ സേവ് ചെയ്യേണ്ടത് ആ സ്ഥലം ഇവിടെ നിന്നും ചൂസ് ചെയ്യണം. നമ്മൾ this PC എന്നുള്ളതിലെ ഈ ഡെസ്ക്ടോപ്പിനകത്തോട്ടാണ് സേവ് ചെയ്യുന്നത്. അപ്പൊ ഡെസ്ക്ടോപ്പിനെ ഒന്ന് ഓപ്പൺ ചെയ്യണം. അപ്പൊ എപ്പോഴും ഓർത്തോണം, ഓപ്പൺ ചെയ്യാൻ നമ്മൾ ചെയ്യുന്നത് മൗസ് അതിലോട്ട് വെച്ചു, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുവാണ്. അപ്പൊ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പേജ്, പുതിയൊരു പേജ് ഇവിടെ വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓൾറെഡി ഫയൽ നെയിമിന്റെ അവിടെ ന്യൂ എന്ന ഫയൽ നെയിം ആയിരുന്നു അവിടെ കിടന്നത്, പേര്. അത് മാറ്റണമെങ്കിൽ ഡയറക്റ്റ് നമുക്കിപ്പോ ഇവിടുന്ന് പുതിയ പേരങ്ങ് ടൈപ്പ് ചെയ്താൽ മതി. നമ്മളൊന്നും ചെയ്യണ്ട, ഡയറക്റ്റ് പുതിയ പേര് ടൈപ്പ് ചെയ്യുക. അപ്പൊ ഞാൻ ചുമ്മാ ഒരു പേര് കൊടുത്താണ്. ഇനിയാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. ഇവിടെ സേവ് അസ് ടൈപ്പ് എന്നൊരു ഓപ്ഷൻ കാണാം. ഇതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ എപ്പോഴും മനസ്സിൽ വരണം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ആണ് ക്ലിക്ക് ചെയ്യേണ്ടത്.
ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് കാണാം. അപ്പൊ ഇതിനകത്തോട്ട് നോക്കുവാണെങ്കിൽ ദാ സെൻട്രലായിട്ട് വരുമ്പോൾ PDF എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ PDF എന്നുള്ളത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിലോട്ട് മൗസ് വെക്കുക, then മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി പ്രത്യേകിച്ച് ഒരു കാര്യവും ഇല്ല, ഇതിനെ നമ്മൾ സേവ് ചെയ്യുക. സേവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ദാ ഈ താഴെ തന്നെ സേവ് ഉണ്ട്. ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇത്രയുമുള്ള പരിപാടി. ഓൾറെഡി ആ ഫയൽ സേവ് ആയി PDF-ൽ തന്നെ ഇങ്ങനെ അന്നേരം തന്നെ ഓപ്പൺ ആയി വരും. ഇനി നമുക്കതിനെ കാണണമെങ്കിൽ ഈ ഡെസ്ക്ടോപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ DFG നമ്മൾ കൊടുത്ത പേരിതാണ്, ഇതാണ് PDF ആയി വന്നത്. അപ്പൊ ഇതിനെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മൗസ് അതിലോട്ട് വെച്ചു, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ ആ ഫയല് PDF ആക്കി മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിനകത്ത് ചേഞ്ചസ് ഒന്നും നമുക്ക് വരുത്താനായിട്ട് പറ്റത്തില്ല. അപ്പൊ ഏറ്റവും എളുപ്പമുള്ളൊരു മെത്തേഡാണ് നമുക്ക് വേർഡ് ഫയലിനെ PDF ആക്കി മാറ്റാൻ വേണ്ടിയിട്ട്. ഒരുപാട് മെത്തേഡുകളുണ്ട്, പക്ഷെ ഇതാണ് നമ്മൾക്ക് ഏറ്റവും എളുപ്പം ചെയ്യാനായിട്ട്. എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. അപ്പൊ സിസ്റ്റമൊക്കെ ഉള്ളവര് ഒന്ന് ചെയ്ത് നോക്കണം. ചുമ്മാ ഏതെങ്കിലും ഒരു ഫയല് ഒന്ന് എടുത്തിട്ട് അതിനെ PDF ആക്കി നോക്കണം. നമുക്ക് ഒരുപാട് സാഹചര്യങ്ങളിൽ ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്ക് തന്നെയാണ് നമ്മൾ ഇന്ന് പറഞ്ഞത്, വേർഡ് ഫയലിനെ PDF ആക്കുന്നത്. അപ്പം ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ നമുക്ക് ഒന്നും കൂടെ ഒന്ന് നോക്കാം എങ്ങനെയാണ് വേർഡ് ഫയലിനെ PDF ആക്കുന്നതെന്ന്. അപ്പൊ ഒന്നും കൂടെ ഇതാ നോക്കിക്കോ, അത് നിങ്ങൾക്കും യൂസ്ഫുൾ ആണ്. കാരണം നിങ്ങൾക്ക് സ്കിപ്പ് അടിച്ച് പുറകോട്ട് പോയി കാണണ്ട, നമ്മൾ വീണ്ടും പറയുന്നതുകൊണ്ട് വീണ്ടും അത് കേട്ട് പോകാം. അപ്പൊ നമ്മൾ എത്രത്തോളം കേൾക്കുന്നോ അത്രത്തോളം നമ്മളുടെ മൈൻഡിൽ അതങ്ങ് ഹോൾഡ് ചെയ്തിരുന്നോളൂ. അപ്പൊ കേൾക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇന്ന് പഠിച്ചത് നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു വേർഡ് ഫയലിനെ നമുക്ക് PDF ആക്കി മാറ്റാൻ നമ്മൾ ഇനി ആരുടെയും സഹായം തേടണ്ട, അത് നമുക്ക് സ്വയമേ ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. കാരണം ഒരുപാട് സമയത്തിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പൊ അതെങ്ങനെയാന്ന് വെച്ചാല് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് ഏത് വേർഡ് ഫയലിനെ ആണോ PDF ആക്കി മാറ്റേണ്ടത് ആ ഫയലിനെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഫയലിനെ ഓപ്പൺ ചെയ്യുക എന്ന് പറഞ്ഞാല് ആ ഫയലിലോട്ട് മൗസ് വെക്കുക. അപ്പൊ ഞാൻ ഈ മൗസിന്റെ കാര്യം പറയുമ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, നമുക്ക് ലാപ്ടോപ്പ് അല്ലേ, അപ്പൊ അതിനകത്ത് എങ്ങനെയാ മൗസ് എന്ന്. അപ്പൊ നമ്മൾ ലാപ്ടോപ്പ് മേടിക്കുമ്പോൾ അതിന്റെ കൂടെ എക്സ്ട്രാ ഒരു മൗസ് കൂടെ, അതായത് വയർ ഉപയോഗിച്ചോ വയർ ഉപയോഗിക്കാതെയോ കണക്ട് ചെയ്യാൻ പറ്റുന്ന മൗസ് കൂടെ മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അതായത് ടച്ച് പാഡ് ഉപയോഗിക്കുന്നതിലും കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അപ്പൊ ഞാൻ ലാപ്ടോപ്പ് യൂസ് ചെയ്യുമ്പോൾ അതിന്റെ കൂടെ മൗസും കൂടെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അതാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് ഇതിലോട്ട് മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഫയല് ഓപ്പൺ ആയി വരും. ഇനി ഇതിനകത്തെ ഫയൽ മെനു സെലക്ട് ചെയ്യുക, അതിൽ നിന്നും സേവസ് എടുക്കുക. ഓക്കെ, ഫയൽ മെനു, ഇനി ഫയൽ മെനു സെലക്ട് ചെയ്യുക, അതിൽ നിന്നും സേവസ് എടുക്കുക. This PC, അതായത് എങ്ങോട്ടാണ് ഈ ഫയലിനെ സേവ് ചെയ്യേണ്ടതെന്ന് this PC എടുക്കുക, അതിൽ നിന്നും ഡെസ്ക്ടോപ്പ് എടുക്കുക, ഇവിടെ നമുക്ക് പേര് മാറ്റി കൊടുക്കണമെങ്കിൽ പുതിയ പേര് കൊടുക്കാം. അതിനുശേഷം സേവ് അസ് ടൈപ്പ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്നും PDF select ചെയ്യുക. Then save. ഇത്രയേ ഉള്ളൂ. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ തന്നെ ആ ഒരു ഫയൽ PDF ആയി മാറ്റി അന്നേരം തന്നെ നമുക്ക് ഇങ്ങനെ ഓപ്പൺ ആയി വരും. ഇനി നമുക്കങ്ങനെ വന്നില്ല എങ്കിൽ നമ്മൾ സേവ് ചെയ്തത് ഡെസ്ക്ടോപ്പിലാണ്. ഈ ഡെസ്ക്ടോപ്പിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ദാ 5 എന്ന് പറഞ്ഞ് നമ്മൾ സേവ് ചെയ്ത ഫയൽ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പൊ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ചേഞ്ചസ് വരുത്താൻ പറ്റത്തില്ല. അതാണ് PDFന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ ഇനിയിപ്പോ ആരുടെയും സഹായം നമ്മൾ തേടണ്ട PDF ആക്കാനായിട്ട്. എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് എളുപ്പമായോ എന്നൂടെ പറയണം. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല. നാളെ ഇപ്പൊ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.